അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പ്ലം കേക്കിന് ബൾക്കായിട്ട് ഓർഡർ കിട്ടിയാൽ നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യണത് കേക്കിന് യൂസ് ചെയ്യണ പ്ലം കേക്കിന് യൂസ് ചെയ്യണ നെയ്യാണ് ഞാൻ യൂസ് ചെയ്യണത്, ഡാൽഡ. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ബട്ടർ യൂസ് ചെയ്യാം. ബട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കോസ്റ്റ് കൂടും. ഞാൻ നെയ്യാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത് നമുക്കിവിടെ എഴുന്നൂ അത് നമുക്കിവിടെ അറുന്നൂറ് ഗ്രാം വരെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പകുതി നെയ്യും പകുതി ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി മുന്നൂറ് ഗ്രാം ഞാൻ കേക്കിന് യൂസ് ചെയ്യണ ഡാൽഡ അല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ, അത് മുന്നൂറ് ഗ്രാം എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ ഞാനിതിലേക്ക് ഷുഗർ എടുക്കുന്നത് അറുന്നൂറ് ഗ്രാമാണ്. നമുക്ക് അഞ്ഞൂറ്റമ്പത് തൊട്ടിട്ട് അറുന്നൂറ് ഗ്രാം എടുക്കാം. അറുന്നൂറ് ഗ്രാം ആകുമ്പോൾ നല്ല മധുരമായിരിക്കും. ഞാൻ അഞ്ഞൂറ്റി ഗ്രാം അഞ്ഞൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒന്ന് സോഫ്റ്റ് ആവണം കേട്ടോ. ബട്ടറും ഈ ഷുഗറും കൂടി കണ്ടോ സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എഗ്ഗ് പന്ത്രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് കിലോൻ്റെ ബാറ്ററാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കണത്. മുന്നൂറ് ഗ്രാം ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, അഞ്ഞൂറ്റമ്പത് തൊട്ടിട്ട് അറുന്നൂറ് ഗ്രാം വരെ പഞ്ചസാര എടുക്കുക. ശരിക്കും അളവ് അറുന്നൂറ് ഗ്രാമാണ്. ഞാൻ അഞ്ഞൂറ്റമ്പത് എടുത്തിട്ടുള്ളൂ മധുരം ഒരു പാകത്തിന്. ഇനി നമുക്ക് പന്ത്രണ്ട് കോഴിമുട്ടയാണ് ഇതിലേക്ക് വേണ്ടത്. പന്ത്രണ്ട് കോഴിമുട്ട നമ്മൾ ഒന്നിച്ച് പൊട്ടിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് പതുക്കെ പതുക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. മിക്സ് ആവുന്നതിനനുസരിച്ച് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ, അതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്നത്. പിന്നെ ഞാനിതിലേക്ക് മൂന്ന് ടീസ്പൂൺ വാനില എസൻസും പൈനാപ്പിൾ, മിൽക്ക്, പ്ലം എസൻസ് ഇത് മൂന്നും കൂടെ ഒരു അര തൊട്ടിട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കുക. ഞാനെല്ലാം ഒരു കാക്കാൽ സ്പൂൺ വെച്ചിട്ടാണ് ഒഴിച്ചത്. പൈനാപ്പിളും മിൽക്കും പ്ലം എസൻസും പിന്നെ മൂന്ന് ടീസ്പൂണ് വാനില എസൻസും ഇതെല്ലാം കൂടെ എഗ്ഗിൽ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഞാൻ സ്റ്റാൻഡ് മിക്സറിലേക്ക് എഗ്ഗിനെ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എഗ്ഗിലാണ് ഈ എസൻസൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതെല്ലാം നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവണ വരെ ബീറ്റ് ചെയ്യുക. ഞാനൊക്കെ സ്റ്റാൻഡ് മിക്സറിൽ തന്നെയാണ് മിക്സ് ആക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് കിട്ടണ വിട്ട് കിട്ടാൻ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് എന്താ പറയുക സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് അങ്ങനെ ഇളക്കി കൊടുക്കണം, ഇതിന്മേൽ തട്ടാതെ, എൻ്റെ മെഷീൻ്റെ വിസ്കുമ്മ തട്ടാതെ. പിന്നെ ഞാനൊരു ഒരു ടീസ്പൂണ് ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കണത് നമുക്കൊരു പിരിഞ്ഞ പോലെ വരും. അപ്പോൾ അതിന് അതില്ലാതിരിക്കാനാണ് ഞാനൊരു ടേബിൾ സ്പൂണ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ പിന്നെ ഞാനിതിലേക്ക് മൈദ എടുത്തിട്ടുള്ളത് എഴുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. എഴുന്നൂറ്റമ്പത് ഗ്രാം മൈദയിലേക്ക് മൈദയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ബേക്കിംഗ് പൗഡർ നാല് ടീസ്പൂണ്, ബേക്കിംഗ് സോഡ അര ടീസ്പൂണ്, സോൾട്ട് ഒന്നര ടീസ്പൂണ്, ഗരം മസാല ഒന്നര ടീസ്പൂണ്. ഗരം മസാല ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക എല്ലാം നൂറ് ഗ്രാം എടുത്ത് പൊടിച്ചതാണ്. എല്ലാം നൂറ് ഗ്രാം എടുത്ത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മൈദയിലേക്ക് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്.
നന്നായി നന്നായി മിക്സാക്കി സീവ് ചെയ്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ നന്നായിട്ട് സ്പൂണായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഓയിൽ നമ്മൾ മുന്നൂറ് ഗ്രാമാണല്ലോ ബട്ടർ എടുത്തിട്ടുള്ളത്, ബാക്കി മുന്നൂറ് ഗ്രാം ഓയിലെടുത്തു. അറുന്നൂറ് ഗ്രാമാണ് ടോട്ടൽ വേണ്ടത്, അതിലേക്ക് ബാക്കി മുന്നൂറ് ഗ്രാം ഓയിലെടുത്തു. അതല്ല നാനൂറ് ഗ്രാം ബട്ടർ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം ഓയിലെടുക്കുക. ഫുള്ളും ബട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ സോഫ്റ്റ് കുറച്ച് കുറവാവും, ഓയിലാണെങ്കിൽ ഒന്നും കൂടി സോഫ്റ്റ് ഉണ്ടാവും. അങ്ങനെ പിന്നെ ഒന്നര കപ്പാണ് ഞാൻ കാരമൽ സോസ് ഞാൻ ഉണ്ടാക്കി വെച്ചതായിരുന്നു. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുന്നിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നര കപ്പ് കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൂന്ന് കിലോൻ്റെ ബാറ്ററാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയണത്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കാരമൽ സോസാണ്, അത് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് കാരമൽ സോസും ഇതിൻ്റെ പുറത്താണ് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കാരമൽ സോസ് ഷോപ്പിൽ നിന്ന് വാങ്ങണത് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാനൊന്ന് സ്പീഡ് കൂട്ടിയതാട്ടോ വീഡിയോൻ്റെ. പിന്നെ മൈദ ഞാൻ പതുക്കെ പതുക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, സ്റ്റാൻഡ് മിക്സറിൻ്റെ സ്പീഡ് സ്ലോ ആണ്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സ്ലോയിലാക്കിയിട്ടാണ് പതുക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. എഴുന്നൂറ്റമ്പത് ഗ്രാം മൈദയിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പും ഒന്നര ടീസ്പൂണ് ഗരം മസാലയും നാല് ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും. മൂന്ന് കിലോനാണ് കേട്ടോ ഞാനീ പറയണത്. അര ടീസ്പൂണ് മതി നമുക്ക് ബേക്കിംഗ് സോഡ. അത്രയും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം സീവ് ചെയ്തിട്ടാണ് ഞാൻ സീവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിലേക്ക് നാനൂറ് തൊട്ടിട്ട് അറുന്നൂറ് ഗ്രാം വരെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം. ഞാൻ നാനൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നാനൂറ് നാനൂറ്റമ്പത് ഗ്രാം. നാനൂറ് ഗ്രാം എടുത്താൽ തന്നെ നമുക്ക് അഞ്ച് അഞ്ച് അഞ്ചര അഞ്ചിൻ്റെ പാനിൽ പത്തെണ്ണം ഒഴിക്കാനുണ്ടാവും. അത് ഞാനൊന്ന് മൈദ ഇട്ട് ഒന്ന് മിക്സാക്കി വെച്ചതായിരുന്നു കേട്ടോ ഡ്രൈ ഫ്രൂട്ട്സ്. പിന്നെ അതും പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദയും ഡ്രൈ ഫ്രൂട്ട്സും ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. സ്ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് സ്റ്റാൻഡ് മിക്സർ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ലാതെ മുഴുവനും കുറേ ബാറ്റർ ഉള്ളതുകൊണ്ട് മിക്സാവാൻ കുറച്ച് പാടാണ്, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അങ്ങനെ അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള മൈദ മുഴുവനും ഇട്ട് കൊടുത്തുട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ആവണ വരെ ഒന്ന് സ്ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എഴുന്നൂറ്റമ്പത് ഗ്രാം മൈദയിലേക്ക് നമ്മൾ ഒന്നര ടീസ്പൂണ് ഗരം മസാല, ഒന്നര ടീസ്പൂണ് സോൾട്ട്, നാല് ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അര teaspoon baking soda. Dry fruits നാനൂറ് തൊട്ടിട്ട് അറുന്നൂറ് ഗ്രാം വരെ എടുക്കുക. കാരമൽ സിറപ്പ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് മൂന്ന് ടേബിൾ സ്പൂണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയത് ഒന്നര കപ്പ്. പിന്നെ വാനില എസൻസ് മൂന്ന് ടീസ്പൂണ്, പിന്നെ പൈനാപ്പിളും മിൽക്കും പ്ലം എസൻസ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എഗ്ഗ് പന്ത്രണ്ടെണ്ണം, ഷുഗർ പൗഡർ ഞാൻ അഞ്ഞൂറ്റമ്പതാണ് ഇട്ടിട്ടുള്ളത്. അറുന്നൂറ് ഗ്രാമാണ് ശരിക്കും, അപ്പോൾ നല്ല മധുരമായിരിക്കും. അറുന്നൂറ് ഗ്രാമാണ് ശരിക്കുള്ള അളവ്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബട്ടറും അറുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ ഞാൻ മുന്നൂറ് ഗ്രാം ബട്ടറും മുന്നൂറ് ഗ്രാം ഓയിലുമാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ റെസിപ്പി. നിങ്ങളിത് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാം വീട്ടിൽ തന്നെ. അങ്ങനെ പിന്നെ ഞാൻ അഞ്ചിഞ്ചിൻ്റെ പാനാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് മുന്നൂറ്റി മുപ്പത് തൊട്ടിട്ട് മുന്നൂറ്റി നാൽപ്പത് ഗ്രാം വരെ നമുക്ക് എടുക്കാം. കൂടുതൽ മുന്നൂറ് ഗ്രാമിൻ്റെ കേക്കാണ് കേട്ടോ. ഞാൻ ഓരോ കേക്കും മുന്നൂറ് ഗ്രാമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പത്ത് പാനിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചും അഞ്ചര ഇഞ്ചിൻ്റെയും പാന്, അഞ്ചിഞ്ചിൻ്റെയും അഞ്ചര ഇഞ്ചിൻ്റെയും പാന്. അങ്ങനെ ബേക്ക് ചെയ്യാൻ നമുക്കൊരു നാൽപ്പത്തഞ്ച് അൻപത് തൊട്ടിട്ട് ഒരു മണിക്കൂർ വരെ ടൈം എടുക്കും. അത്രയും ടൈം എടുത്തിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്യണത്. പിന്നെ ഞാനൊരു സ്റ്റീലിൻ്റെ റാക്ക് ഞാൻ പുറത്തുനിന്ന് അടുപ്പിച്ചതായിരുന്നു. നമുക്ക് സ്റ്റീലിൻ്റെ എന്താ പറയുക, സ്റ്റീലിൻ്റെ ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ട് ഉണ്ടല്ലോ നമുക്ക് സ്റ്റീലിൻ്റെ സാധനങ്ങൾ സ്റ്റെയർ കേസിനൊക്കെ ചെയ്യണേ. അപ്പോൾ അവരുടെ അടുത്ത് പോയി ഞാൻ എൻ്റെ ഓവൻ അറുപത് ലിറ്ററിൻ്റെ ഓവനാണ്, ആ ഓവൻ്റെ റാക്ക് എടുത്തിട്ട് അവരുടെ അടുത്ത് പോയിട്ട് ഒരു എക്സ്ട്രാ റാക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പോയിട്ടാണ് ചെയ്യിപ്പിച്ചത്. അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്തിട്ടോ, എങ്കിലും നമ്മൾ ആവശ്യം നടക്കണമല്ലോ. അങ്ങനെ ഞാൻ രണ്ട് റാക്ക് വെച്ചിട്ടാണ് ഞാൻ അറ്റ് എ ടൈമിൽ പത്ത് കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ ഒരു ദിവസം ഞാൻ അഞ്ച് പ്രാവശ്യം ബേക്ക് ചെയ്തെടുത്തു, അൻപത് കേക്കിനെ വെച്ചിട്ട്. നൂറ്റി ഇരുപത്തി ഇരുന്നൂറ് കേക്കാണ് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ദിവസം അഞ്ച് അഞ്ച് ടൈമിൽ അഞ്ച് പ്രാവശ്യം ബേക്ക് ചെയ്തെടുത്തു. ശരിക്കും നമുക്ക് നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ് കേക്കാവും. പക്ഷേ രണ്ട് പ്രാവശ്യം കറണ്ട് പോയി. രണ്ട് ദിവസം ഫുൾ ടൈം കറണ്ട് പോയി. രാവിലെ ഒൻപത് മണിക്ക് പോയിട്ട് പിറ്റത്തെ ദിവസം രാത്രി ആറ് മണിക്കാണ് വരുന്നത്, രണ്ട് ദിവസം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടി, എങ്കിലും എല്ലാം അൽഹംദുലില്ലാ കേക്കൊക്കെ ബേക്ക് ചെയ്തു. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കേക്കൊക്കെ നമ്മൾ ഡെലിവറിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.